പ്രിയമുള്ളവരെ, കടമ്പനാട് ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് പാണ്ടിമലപ്പുറം കോളനി കിഴക്കേ ഭാഗം TV junction ഭാഗത്തുള്ള അതിരൂക്ഷമായ കുടിവെള്ള പ്രശ്നം കഴിഞ്ഞ 1.5 മാസക്കാലമായി ഇവിടെ പൈപ്പിൽ കൂടെയുള്ള കുടിവെള്ളം എത്തിയിട്ട് നമുക്കിവിടെ ഒരു കിണർ കാണാം. വളരെ വലിയ ആഴമുള്ളൊരു കിണറാണ്. എങ്കിൽ പോലും ഒരു തുള്ളി വെള്ളമില്ലാതെ വറ്റി വരണ്ട് കിടക്കുന്ന ഈ കിണർ. ഇനിയുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടുത്തെ ഗുണഭോക്താക്കളിൽ നിന്ന് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്.
ഇവിടെ ഇപ്പോൾ 1.5 മാസമായി വെള്ളം കിട്ടിയിട്ട്. പിന്നെ ഈ മഴ സമയത്ത് ഇത് വെള്ളം വരത്തുള്ളൂ, ഈ കിണറ്റിൽ കിട്ടത്തുള്ളൂ. ഞങ്ങൾ അവിടുന്ന് ചുമന്ന ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഞങ്ങളുടെ എല്ലാ കാര്യത്തിനും ഞങ്ങൾ ചുമന്ന് കൊണ്ടുവരുവാണ്.
പൈപ്പിൽ
ഞങ്ങൾക്ക് വെള്ളം വേണം, അത്യാവശ്യമാണ്.
പൈപ്പ് വെള്ളം കിട്ടിയിട്ട് ഒരു 1.5 മാസമായി. വെള്ളമില്ലെങ്കിൽ, ആ പൈപ്പിലെ വെള്ളമില്ലെങ്കിൽ ഞങ്ങൾക്ക് വെള്ളം കിട്ടത്തില്ല. കുടിവെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ് ഇവിടെ.
ഉണക്ക സമയത്ത് വെള്ളം തുറന്നു വിടത്തില്ല, മഴ സമയത്ത് തുറന്നു വിടും. നമ്മൾ ചോദിക്കുമ്പോൾ പറയുന്നത് പിന്നെ അത് നിങ്ങൾ ചെന്ന് പരാതി കൊടുക്ക്, പിന്നെ അവിടെ ഇവിടെയൊക്കെ പൊട്ടിക്കിടക്കുക, അതുകൊണ്ട് ആ വെള്ളം തുറന്നു വിടാത്തതെന്നാണ് പറയുന്നത്.
ബഹുമാനപ്പെട്ട നമ്മുടെ ഈ പ്രവർത്തക അണികൾ പറഞ്ഞതുപോലെ തന്നെ ഈ പ്രദേശത്തെ വളരെ കാലമായി കുടിവെള്ള ക്ഷാമമാണ്. നമ്മൾ വേണ്ടപ്പെട്ട അധികാരികളെല്ലാം നമ്മൾ പരാതി കൊടുക്കുകയും പഞ്ചായത്തിലും വാട്ടർ സപ്ലൈയിലും എല്ലാം പോയി പരാതി കൊടുക്കുകയുണ്ടായി. പക്ഷെ നാളിതുവരെ ഫലം ഉണ്ടായിട്ടില്ല. അതിൻ്റെ കാരണം പറഞ്ഞാൽ അവർ തീർത്ത് ഇടതുപക്ഷം ഭരണമായതുകൊണ്ട് പട്ടികജാതിക്കാരുടെ കോളനിയിലേക്കുള്ള കുടിവെള്ളക്ഷാമം വരെ അവർ നിർത്തിയിരിക്കുകയാണ്. വികസനങ്ങൾ വന്നാൽ പട്ടികജാതി കോളനിക്കില്ല, പിന്നെ കുടിവെള്ളമില്ല. ഏതാനുകൂല്യം വന്നാലും പട്ടികജാതിക്കാർക്കില്ല. അവരുദ്ദേശിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുക, അവരുദ്ദേശിക്കുന്ന പ്രദേശം നടത്തുക. നമുക്ക് അത്യാവശ്യം ഇതൊന്നുമല്ല നമുക്ക് പ്രശ്നം. ഈ പ്രദേശത്തെ കുടിവെള്ള ക്ഷാമം ഉടനടി പരിഹരിക്കണം. കാരണം 1000 രൂപ കൊടുത്ത് വെള്ളം ഡെയിലി കൊണ്ടുവന്ന് ദൂരെ നിന്ന് വണ്ടിക്കകത്ത് അടിച്ചുകൊണ്ടുവന്ന് കുടിക്കുവാനും അത് പിന്നെ നിത്യ